Malappuram Lok Sabha മണ്ഡലത്തിലെ മേലാറ്റൂരിൽ കള്ളവോട്ട് നടന്നതായി പരാതി. പെരിന്തൽമണ്ണ നിയമസഭാ മണ്ഡലത്തിലെ ബൂത്ത് നമ്പർ 12-ലെ വോട്ടറുടെ പേരിലാണ് നേരത്തെ മറ്റൊരാൾ വോട്ട് രേഖപ്പെടുത്തിയിട്ടുള്ളത്. 576 സീരിയൽ നമ്പറുള്ള പാത്തുമ്മയുടെ വോട്ടാണ് പോസ്റ്റൽ ബാലറ്റായി ചെയ്തതായി കണ്ടെത്തിയത്. എന്നാൽ പാത്തുമ്മ വോട്ട് ചെയ്തിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട ഇവരെ ടെണ്ടർ വോട്ട് ചെയ്യാൻ അനുവദിക്കണമെന്ന് പോളിംഗ് ഏജന്റുമാർ ആവശ്യപ്പെട്ടു. ഏകദേശം ഒരു മണിക്കൂറോളം നീണ്ടുനിന്ന തർക്കത്തിന് ശേഷം പ്രിസൈഡിംഗ് ഓഫീസർ ടെണ്ടർ വോട്ട് അനുവദിക്കുകയായിരുന്നു. പേര് വിവരങ്ങളിലെ സാമ്യം കാരണം സംഭവിച്ച ചെറിയൊരു വീഴ്ചയാണ് എന്ന രീതിയിൽ ഈ വിഷയം ഒതുക്കി തീർക്കാനാണ് ഉദ്യോഗസ്ഥർ ശ്രമിച്ചത്. ജനാധിപത്യ സംവിധാനത്തിൽ സ്വതന്ത്രമായി വോട്ട് ചെയ്യാനുള്ള പൌരന്റെ അവകാശത്തെ തടസ്സപ്പെടുത്തുന്ന രീതിയിലാണ് 88 വയസ്സുള്ള കാഴ്ച പരിമിതിയുള്ള സ്ത്രീയും അവരുടെ കൂടെയുള്ള കുടുംബാംഗവും ഒരു മണിക്കൂറോളം ബൂത്തിൽ ഈ തർക്കവുമായി ബന്ധപ്പെട്ട് ചിലവഴിച്ച് വോട്ട് ചെയ്യാനായി സാധിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട അലംഭാവപൂർവ്വ നടപടികൾ സ്വീകരിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ മാതൃകാപരമായി നടപടി സ്വീകരിക്കണമെന്ന് ബിജെപി ആവശ്യപ്പെട്ടു.
576 സീരിയൽ നമ്പറിലുള്ള പാത്തുമ്മ എന്ന വ്യക്തി വോട്ട് ചെയ്യാനായിട്ട് വന്നിട്ട് അവരുടെ വോട്ട് ഓൾറെഡി ചെയ്തതായിട്ട് PB mark ചെയ്ത ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. അവരങ്ങനെ ഒരു വോട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് അവരുടെ ആ വ്യക്തിയുടെ വോട്ടല്ല മറ്റേതിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതൊരു കള്ളവോട്ടായിട്ട് പരിഗണിക്കണമെന്നും ഇവരുടെ പേരിൽ ടെണ്ടർ വോട്ട് ഇഷ്യൂ ചെയ്യണമെന്നും നമ്മൾ ആവശ്യപ്പെട്ടു. ഏകദേശം ഒരു മണിക്കൂറോളം അതുമായി ബന്ധപ്പെട്ട് പല ഡിസ്കഷനും ശേഷമാണ് അത് അനുവദിച്ച് കിട്ടിയത്. അതിനുശേഷം അവരെ ടെണ്ടർ വോട്ട് ചെയ്യിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം NDAയുടെ ഭാഗത്ത് നിന്ന് നമ്മൾ ആവശ്യപ്പെടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ തരത്തിൽ വോട്ട് വളരെ അലംഭാവപൂർണ്ണം കൈകാര്യം ചെയ്തിരിക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ കൃത്യമായ നടപടി സ്വീകരിക്കുകയും പൗരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ വോട്ടുകൾ കൃത്യമായിട്ട് അവർക്ക് ചെയ്യാനുള്ള അവകാശം, അതിനുള്ള സാഹചര്യം ഇലക്ഷൻ കമ്മീഷൻ ഉറപ്പുവരുത്തുകയും ചെയ്യേണ്ടതാണ്. ഇന്ന് 88 വയസ്സായ ആ സ്ത്രീ ഇവിടെ വോട്ട് ചെയ്യാനായിട്ട് വന്നിട്ട് ഏകദേശം ഒരു മണിക്കൂറോളം സമയം അവരുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്ന യാതൊരു വീഴ്ചയുടെയും പേരിലല്ലാതെ അവർക്കിവിടെ സമയം സ്പെൻഡ് ചെയ്യേണ്ടി വന്നിരിക്കുകയാണ്. അവർക്ക് കാഴ്ച പരിമിതിയുള്ള ഒരു വ്യക്തി കൂടിയാണ്. അത്തരത്തിലുള്ള ഒരു വ്യക്തിയെ ഒരു മണിക്കൂറോളം ഇവിടെ ഇരുത്തേണ്ട ഒരു സാഹചര്യം പോളിംഗ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും വന്നു. അതുപോലെ തന്നെ ഈ പോസ്റ്റൽ വോട്ട് വീടുകളിൽ പോയിട്ട് ചെയ്യിപ്പിക്കുന്ന ആളുകളും കൃത്യമായി ആളുകളെ ഐഡൻറ്റിഫൈ ചെയ്യാതെ അവരുടെ ഫോട്ടോ അടക്കമുള്ള തിരിച്ചറിയൽ രേഖകൾ ഉണ്ടായിട്ട് അത് വെച്ച് ആളുകളെ ഐഡൻറ്റിഫൈ ചെയ്യാതെ പലതരത്തിലും ഉത്തരവാദിത്വമില്ലാതെയാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്. ഈ ബൂത്തിലെ ഏജന്റായ എന്നെ അറിയിക്കുകയോ ഒന്നും ചെയ്യാതെയാണ് ഇവരെ വോട്ട് ചെയ്യിപ്പിക്കാൻ പോയിട്ടുള്ളത്. ഈ BLO vote ചെയ്യിക്കാൻ പോകുമ്പോൾ രാഷ്ട്രീയ പാർട്ടികളിലുള്ള ഏജന്റുമാരെ അറിയിക്കണമെന്നാണ് നിയമം. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ആരെയും ഈ BLO ബന്ധപ്പെട്ടിട്ടില്ല. മാത്രമല്ല, വളരെ ഉത്തരവാദിത്വമില്ലാതെയാണ് ഈ വോട്ടിംഗ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് കൃത്യമായി ഇലക്ഷൻ കമ്മീഷൻ അന്വേഷണം നടത്തണമെന്നും അതുമായിട്ട് ഉദ്യോഗസ്ഥനെതിരെ നടപടി സ്വീകരിക്കണമെന്നാണ് നമ്മുടെ ആവശ്യം.
ഔദ്യോഗികമായുള്ള പരാതിയും നടപടിക്രമങ്ങളുമായി മുന്നോട്ടു പോകുമെന്നും ബിജെപി ഭാരവാഹികൾ പറഞ്ഞു. East Live, Melattur.